Hi friends, 10th level prelims രണ്ട് ഘട്ടപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത രണ്ട് ഘട്ടം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി നമുക്ക് കുറച്ച് വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് റിവിഷൻ പോയിന്റ്സ് എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് വീഡിയോ, പിന്നെ ടെക്സ്റ്റ് ബുക്ക് വീഡിയോ, അങ്ങനെ കുറച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വന്ന ചോദ്യങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ ഈ വീഡിയോ ഇപ്പം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വീഡിയോയുടെ ലിങ്ക് അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി എക്സാമുള്ളവർക്കും ഈ ഒരു കാര്യം ഉപകാരപ്പെടുത്താവുന്നതാണ്. Okay, thank you.